ചരിത്രപ്രസിദ്ധമായ മതിലകം ദേശത്തിന്റെ സഹസ്രാബ്ദങ്ങളുടെ രജതരേഖകളും സമകാലിക ചരിത്ര സംഭവങ്ങളും ജനകീയ രചനാശൈലിയിലൂടെ കോർത്തിണക്കി എഴുത്തുകാരൻ സുനിൽ പി മതിലകം രചിച്ച ഇതിഹാസ മതിലകം പ്രകാശനം ചെയ്തു. മതിലകം O L F G H S അങ്കണത്തിൽ ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി സംഘടിപ്പിച്ച പ്രകാശന ചടങ്ങ് E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഗൗരവപ്പെട്ട പഠനത്തിനും നിരീക്ഷണത്തിനും ചർച്ചയ്ക്കും അതുപോലെ ഉള്ള എല്ലാത്തരം അവസരങ്ങളും ഒരുമിപ്പിച്ച് ചേർന്നാണ് സുനിൽ പി മതിലകം ഇതിഹാസ മതിലകത്തിൻ്റെ രചന ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പൂർത്തീകരിച്ചെന്ന് പറയുന്നത് ചിലപ്പോൾ ശരിയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഇനിയും ഇതിൻ്റെ പ്രസിദ്ധീകരണം കഴിഞ്ഞാൽ കൂട്ടിച്ചേർക്കലിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഇതിൻ്റെ പുസ്തകത്തിൽ നിന്ന് വെറുതെ പേജ് മറിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റിൻ്റെ ആദ്യത്തെ ഒരു കോപ്പി എനിക്ക് ലഭിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി കൂട്ടിച്ചേർക്കാനുള്ളതും ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒരു ജനതയെ മാറ്റാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം അതിലെ ചരിത്രത്തിൽ ഇടപെടുക എന്നുള്ളതാണ് എന്നെല്ലാവരും മനസ്സിലാക്കിയ കാലഘട്ടമാണ്.
ചരിത്രം മാറ്റിയാൽ ഒരു ജനതയെ മാറ്റാനാകുമെന്ന് കരുതുന്ന ഇക്കാലത്ത് ഈ പുസ്തകത്തിന് പ്രാധാന്യമേറെയാണെന്ന് E T Tyson M L A പറഞ്ഞു. മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രകാശനം നിർവഹിച്ച ഇതിഹാസ മതിലകത്തിന്റെ ആദ്യ പ്രതി സിനിമാ സംവിധായകൻ കമൽ സ്വീകരിച്ചു. ചരിത്രം മാറ്റിമറിക്കാൻ ശ്രമം നടക്കുന്ന കാലത്ത് സത്യസന്ധമായ പ്രാദേശിക ചരിത്രരചന ഒരു പ്രതിരോധമാണെന്നും ആ നിലയിൽ ഒരു ചെറുത്തുനിൽപ്പ് കൂടിയാണ് സുനിലിന്റെ പുസ്തകമെന്നും സാംസ്കാരിക പ്രവർത്തകർ ചെയ്യേണ്ട പ്രധാന കാര്യം പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും പുസ്തകം പ്രകാശനം ചെയ്ത മുൻമന്ത്രി സി രവീന്ദ്രനാഥ് പറഞ്ഞു.
ചരിത്രത്തെ നിർമ്മിച്ചവർ ചരിത്രത്തെ നിലനിർത്തുവാൻ ശ്രമിക്കുന്നു. ഇത് തമ്മിലുള്ള സംഘർഷമാണ് വർത്തമാനകാല സംഘർഷങ്ങളിൽ ഒന്ന്. ചരിത്രത്തിലൊന്നും ചെയ്യാത്തവർ ചരിത്രത്തെ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? ചരിത്രത്തെ അതേ അർത്ഥത്തിൽ സമൂഹത്തിൽ ഉണർത്തിക്കൊണ്ടുവന്നാൽ, ഉയർത്തിക്കൊണ്ടുവന്നാൽ, അത് വിശകലനം ചെയ്യപ്പെട്ടാൽ ഈ ഭയക്കുന്നവരുടെ താല്പര്യങ്ങൾ പലതും ഇല്ലാതാകും. ഫാഷിസം ഭയപ്പെടുന്നത് ഒന്നിനേ ഉള്ളൂ, അത് കായിക ശക്തിയെയല്ല, ആയുധശക്തിയെയല്ല, സമ്പത്തിനെയല്ല, അധികാരത്തെയല്ല, ഒന്നുമല്ല. ഫാഷിസം ഭയപ്പെടുന്ന ഏക ആശയം അറിവാണ്, ജ്ഞാനമാണ്.
ചരിത്രത്തിൻ്റെ ശുദ്ധവായനയിലൂടെ അറിവിൻ്റെ വികാസത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ india എന്ന് പറയുന്ന രാജ്യം ഏറ്റവും ഉദാത്തമായൊരു മതനിരപേക്ഷ അറിവിൻ്റെ ഇടമാണ് എന്ന് തിരിച്ചറിയാം.
ഇവിടെ നിലനിന്നിരുന്ന വലിയൊരു ജനതയെ തൊട്ടറിഞ്ഞ സത്യസന്ധമായ എഴുത്താണ് സുനിൽ നിർവഹിച്ചിരിക്കുന്നത്. സാംസ്കാരികമായ ഈ ദൗത്യം ഇവിടെ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ലെന്നും പുസ്തകം സ്വീകരിച്ച കമൽ പറഞ്ഞു.
india മഹാരാജ്യത്തെക്കുറിച്ചും കേരള ചരിത്രത്തെക്കുറിച്ചും മലബാറിനെക്കുറിച്ചും തിരുവിതാംകൂറിനെക്കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് വായിക്കുന്നുണ്ട്, ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. പക്ഷെ കൊച്ചു കൊച്ചു ദേശങ്ങളെക്കുറിച്ചുള്ളൊരു ചരിത്രത്തിലാണ് ഇവിടെ സൂചിപ്പിച്ചു, മാഷും ടൈസൺ മാഷും സൂചിപ്പിച്ചു, നമ്മൾക്ക് കള്ളം പറയാൻ കഴിയില്ല എന്നുള്ളത്. അത് വളരെ സത്യമാണ്. സുനിൽ പി മതിലകം ഈ ഈ പുസ്തകത്തിൽ ഒരിടത്തും കള്ളം പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് തൊട്ട് പരിചയമുള്ള, നമ്മൾ നേരിട്ട് അറിഞ്ഞിട്ടുള്ള ദേശത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമാണ് സുനിൽ ഇതിൽ പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊന്ന്, ചരിത്ര നിർമ്മിതിയെക്കുറിച്ചും ചരിത്ര നിരാസത്തെക്കുറിച്ചുമൊക്കെ മാഷ് വളരെ വിശദമായി തന്നെ ഇവിടെ പറഞ്ഞു. മതിലകത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കേട്ടുകേൾവിയിൽ പൗരാണിക ചരിത്രമുണ്ട്. ഇളങ്കോവടികൾ ചിലപ്പതികാരം എഴുതിയ നാട് എന്ന് പറയുമ്പോൾ തൃക്കണാമതിലകത്തെക്കുറിച്ച് ഞാനറിയാതെ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സങ്കല്പിച്ചിട്ടുണ്ട്. ആ അന്നത്തെ ചരിത്ര അവശേഷിപ്പുകളെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരം അവശേഷിപ്പുകളൊക്കെ നമ്മുടെ മതിലകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ.
കേരള സാഹിത്യ അക്കാദമി മുൻ publication officer E D Davis ഗ്രന്ഥം പരിചയപ്പെടുത്തി. ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ടി ബി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Seenath Basheer, ward member O A Jentrin, Kerala Sasthra Sahitya Parishad president T K Meerabai, നിരൂപകൻ Rakesh Nath, V K Sreedharan, P K Kittan, Kerala printers association സംസ്ഥാന സെക്രട്ടറി രവി പുഷ്പഗിരി, സുധീഷ് അമ്മവീട്, ബഷീർ വടക്കൻ, K M Gopalan, T S Sajeevan, V K Mujeeb Rahman, K Y Azeez, Nafeesath B V, Muhammad Kaipamangalam, Manoj Vallivattam എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.